യു എ ഇ പൂർവാധികം കരുത്താർജിച്ച് തിരികെ എത്തുകയാണ്. കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകി പ്രവാസികൾക്കായി ആകാശവാതിലുകൾ തുറക്കുകയാണ് രാജ്യം. ഇപ്പോഴിതാ ഏറെ നിർണായകമായ വാർത്തയാണ് പുറത്തുവരുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കഴിഞ്ഞ ദിവസമാണ് വാക്സിനേഷൻ പൂർത്തിയാക്കിയ ഇന്ത്യ ഉൾപ്പെടെയുള്ള പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള റെസിഡന്റ് വിസക്കാർക്ക് മടങ്ങിവരാൻ യു എ ഇ അനുവാദം നൽകിയത്. നേരത്തെ പ്രവേശനം നിഷേധിച്ചിരുന്ന ഇന്ത്യ ഉൾപ്പെടെയുള്ള പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് പ്രവേശനാനുമതി നൽകിയിട്ടുള്ളത്. സെപ്റ്റംബർ പന്ത്രണ്ട് മുതൽ ഇവർക്ക് രാജ്യത്ത് പ്രവേശിക്കാനാണ് അനുവാദമെന്ന് എമിറേറ്റ്സ് ന്യൂസ് ഏജൻസി അറിയിച്ചു. National Emergency Crisis and Disaster Management അതോറിറ്റിയും Federal Authority for Identity and Citizenship ചേർന്ന് സംയുക്തമായാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച ഏതെങ്കിലും വാക്സിൻ പൂർണ്ണമായി സ്വീകരിച്ചവർക്ക് മാത്രമേ മടങ്ങിയെത്താൻ അനുവാദം നൽകിയിട്ടുള്ളൂവെന്നും ശ്രദ്ധേയമാണ്. ഇന്ത്യക്ക് പുറമെ Pakistan, Bangladesh, Nepal, Sri Lanka, Vietnam, Namibia, Zambia, Democratic Republic of Congo, Uganda, Sierra Leone, Liberia, ദക്ഷിണാഫ്രിക്ക, നൈജീരിയ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള റെസിഡന്റ് വിസക്കാർക്കാണ് യു എ ഇ മടങ്ങിവരാൻ അനുമതി നൽകിയിട്ടുള്ളത്. ആറ് മാസത്തിലധികം വിദേശത്ത് താമസിച്ചവരുൾപ്പെടെ സാധുതയുള്ള താമസ വിസയുള്ളവർക്കെല്ലാം പന്ത്രണ്ടാം തീയതി മുതൽ യു എ ഇയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അതായത് ഇന്നു മുതൽ തന്നെ. യു എ ഇയിലേക്ക് മടങ്ങിയെത്താൻ ആഗ്രഹിക്കുന്നവർ Federal Authority for Identity and സിറ്റിസൺഷിപ്പിന്റെ വെബ്സൈറ്റിൽ അപേക്ഷ നൽകിയിരിക്കണം. കൂടാതെ വാക്സിനേഷനുമായി ബന്ധപ്പെട്ട അപേക്ഷ പൂരിപ്പിക്കുകയും വേണം. അംഗീകൃത വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നതിന് പുറമേയാണ് ഇത്. ഇതിനു പുറമെ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ നടത്തിയ കോവിഡ് പരിശോധനയുടെ ഫലം ഹാജരാക്കിയിരിക്കണം. അംഗീകൃത ലാബുകളിൽ നിന്നുള്ള ക്യു ആർ കോഡ് ഉൾപ്പെടെയുള്ള പരിശോധനാ ഫലമാണ് വേണ്ടത്. യാത്ര പുറപ്പെടുന്നതിന് നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് മുമ്പ് അംഗീകൃത ലാബിൽ നടത്തിയ Covid P C R negative പരിശോധനാ ഫലവും ആവശ്യമാണ്. യു എ ഇയിൽ എത്തിക്കഴിഞ്ഞാലും പി സി ആർ പരിശോധന നടത്തേണ്ടതുണ്ട്. നാലാം ദിനവും എട്ടാം ദിനവുമാണ് പരിശോധന നടത്തേണ്ടത്. അതേസമയം പതിനാറ് വയസ്സിന് താഴെയുള്ളവരെ ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുമുണ്ട്. ഓഗസ്റ്റ് മുപ്പത് മുതൽ തന്നെ യു എ ഇയിലേക്ക് ടൂറിസ്റ്റ് വിസകൾ അനുവദിക്കാൻ തീരുമാനിച്ചിരുന്നു. ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച വാക്സിൻ സ്വീകരിച്ച ആർക്കും തന്നെ ടൂറിസ്റ്റ് വിസയിൽ രാജ്യത്തേക്ക് പ്രവേശിക്കാമെന്നായിരുന്നു അറിയിപ്പ്. ഇന്ത്യ ഉൾപ്പെടെ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്ന രാജ്യക്കാർക്ക് ആശ്വാസമേകുന്നതായിരുന്നു ഈ തീരുമാനം. ഇതിന് പിന്നാലെയാണ് റെസിഡന്റ് വിസക്കാർക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.